ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വലിയ എന്താ പറയുക, ആനക്കാര്യമാണ് ചേന ആന ചേന എന്നൊന്നും പറഞ്ഞിട്ട് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഇന്ന് വീഡിയോ എടുക്കാനായിട്ട് എൻ്റെ കയ്യിലൊന്നും ഇല്ല. ഇന്ന് എന്താ വീഡിയോ എടുക്കണമെന്ന് ഇതുവരെ ഇരുന്ന് ആലോചനയായിരുന്നു. ഇപ്പം സമയം എന്തായി? ഒന്ന് അമ്പത്തി ഒന്ന്. ചോറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ചോറ് വെച്ച് വെച്ചു. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി കുറച്ച് ബാക്കിയുണ്ട്. പിന്നെ കുറച്ച് മീൻകറി ഫ്രിഡ്ജിലിരിപ്പുണ്ട്. നീലൂട്ടം കിടന്ന് ഉറങ്ങും കേട്ടോ. അവൻ രാവിലെ അപ്പം കഴിച്ചു, പിന്നെ ഒരു മുട്ട കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങുന്നു. അപ്പം ഞാൻ വെള്ളം കുടിക്കട്ടെ. അപ്പം അവൻ കിടന്ന് ഉറങ്ങുന്നു. മൂക്കിന് ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ, അത് ഇതുവരെ മാറിയിട്ടില്ല. ചോറ് ഇവിടെ ആയി, ചോറ് ചോറ് റെഡിയായി. അപ്പം ഇന്ന് എന്തായാലും വീഡിയോ എടുക്കാനായിട്ട് വലിയ കാര്യങ്ങളൊന്നും ഇല്ല. എണ്ണയൊക്കെ കാച്ചണമെന്നുണ്ട്, തലയിൽ തേക്കാനുള്ള എണ്ണ കാച്ചണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര മടിയാന്നേ. കോലം കണ്ടാ അറിഞ്ഞൂടെ, ഉറക്കം തൂങ്ങിയിരിക്കുക, കാറ്റടിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വന്ന് പറയാം, അത്രേ ഉള്ളൂ. അപ്പം അത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നമ്മുടെ നമ്മുടെ ഈ അടുക്കള ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തന്നാലോ. അലങ്കോലമായിട്ട് കിടക്കുക, എന്നാലും ഞാനൊന്ന് കാണിക്കാം. ഏറെക്കുറെയൊക്കെ ഇത്തിരി വൃത്തിയും വേണമെങ്കിൽ കൊണ്ട് എൻ്റെ കണ്ണിൽ ഇത്തിരി വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പാത്രം ഇവിടെ കഴുകാനായിട്ടിട്ടുണ്ട്. ഞാൻ ലൈറ്റ് ഇടട്ടെ. ലൈറ്റ് ഇട്ടു. നമ്മൾ വീഡിയോ എടുത്ത് തരാനായിട്ട് ആരും ഇല്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ അടുക്കളയിലോട്ട് കയറുന്ന വാതിൽ. ദാ കയറുമ്പം തന്നെ ദാ ഇവിടെ ഒരു ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്. ഫ്രിഡ്ജിൽ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല. പിന്നെ കുറേ പാത്രങ്ങളും അതും ഇതൊക്കെ ഇരിപ്പുണ്ട്. അത് മാവ്, രാവിലത്തെ മാവ് ഇരിപ്പുണ്ട്. പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ദാ അവിടെ ഒരു തൂത്തുവാരി ഇട്ടിട്ടുണ്ട്, തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചിലന്തിവല അടിക്കുന്നത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് പ്ലാസ്റ്റിക് ആട്ടോ. നമ്മുടെ പ്ലാസ്റ്റിക് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിൽ പ്ലാസ്റ്റിക് എടുക്കാനായിട്ട് ഒരു അമ്മ വരുമെന്ന്. അവർ വരുമ്പോൾ കൊടുക്കാനായിട്ട് നൂറ് രൂപയും കൊടുക്കണം പ്ലാസ്റ്റിക് കൊണ്ടുപോകുന്നതിന്. നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ അടൂരൊക്കെ അമ്പത് രൂപ ഉള്ളായിരുന്നു അന്ന്. ഇപ്പം എത്ര രൂപയാണെന്ന് എനിക്കറിയത്തില്ല, ഇപ്പം അവിടെ എത്രയാണെന്ന് അറിയത്തില്ല. ഇവിടെ എന്തായാലും നൂറ് രൂപ കൊടുക്കണം. അപ്പം അത് ഇങ്ങനെ എടുത്ത് വെച്ചേക്കുവാ. പിന്നെ കുറച്ച് പേപ്പറുകളൊക്കെ ഉണ്ട്, വേസ്റ്റ് പേപ്പറുകൾ. ഇത് വെളിയിലോട്ടിറങ്ങുന്ന വാതിലാട്ടോ, നമ്മുടെ അടുക്കളയിൽ നിന്ന് വെളിയിലോട്ടിറങ്ങുന്ന വാതിൽ. സൗണ്ട് കേട്ട് നീലൂട്ട ഉണരുമോ എന്തോ. ഇതാ വെളിയിലോട്ട് മൊത്തം കാടും ഒക്കെയാ.
ഇത് വെളിയിലോട്ട് ഇറങ്ങുന്ന വാതിൽ അടച്ചേക്കാം, മഴയൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് ഇവിടെ ഇങ്ങനെ തുറക്കാനായിട്ട്. അപ്പോൾ ഇവിടെ വാഷ് ബേസിൻ, ഇവിടെ കുറച്ച് പാത്രങ്ങൾ, രാവിലത്തെ പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ ഇങ്ങനെ അടുക്കളയിൽ നിന്ന് അടുക്കളയിലോട്ട് കയറുന്നതിൻ്റെ ഇടത്തെ സൈഡിലായിട്ട് പാത്രം വയ്ക്കുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ഇത് നമ്മളിവിടെ വന്നപ്പോൾ ഉള്ളതാണ്, നമ്മുടെ അല്ല കേട്ടോ ഈ സ്റ്റാൻഡ്, നമ്മുടെ അല്ല, ഇതിവിടെ ഇരുന്ന് ഉള്ളത് തന്നെ. അതെന്തായാലും നമുക്കൊരു ഉപകാരമായി പാത്രങ്ങൾ വയ്ക്കാനായിട്ടേ. അപ്പോൾ അവിടെ കുറച്ച് പാത്രങ്ങൾ, ഗ്ലാസ്സുകൾ, അങ്ങനത്തെ ചപ്പ് ചവറ് കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. ചവറൊന്നും അല്ല കേട്ടോ, അത് ഞാൻ വെറുതെ പറഞ്ഞത്, ഗുമ്മിന് വേണ്ടി പറഞ്ഞതാണ്. കുറേ പ്ലാസ്റ്റിക് ടിന്നുകളുണ്ട്. പിന്നെ ഇത് നമ്മൾ തൃശ്ശൂർ പോയില്ലേ, അപ്പം ഗുരുവായൂർ പോയപ്പോൾ നാരങ്ങാവെള്ളം വാങ്ങിച്ചതാണ്. അപ്പോൾ അത് കളഞ്ഞില്ല ഞാൻ, മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് മൂന്ന് പേർക്കൂടെ വാങ്ങിച്ചത്. അപ്പോൾ അത് കളഞ്ഞില്ല ഞാൻ. ഇതാ ഇങ്ങനെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം, അടച്ചു വെക്കുകയും ചെയ്യാം നമുക്ക്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് എന്തെങ്കിലും ഇട്ട് വെക്കാമല്ലോ, വീട്ടിൽ കൊണ്ടുവന്നിട്ട് കഴുകി വൃത്തിയാക്കി എടുത്താൽ. ഞാൻ എന്തോ ഇട്ട് വെച്ചിട്ടുണ്ട് അതിൽ കേട്ടോ, എന്തുവായിരുന്നു, കടുക്, കടുക് ഇട്ട് വെച്ചേക്കുന്നത് മുകളിൽ. കടുക് അവിടെ എവിടെയോ ഇട്ട് വെച്ചിട്ടുണ്ട് ഞാൻ, പിന്നീട് എടുത്ത് കാണിക്കാം ഞാൻ. അപ്പോൾ അതിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു സ്റ്റാൻഡ് ഉണ്ട്. പിന്നെ പാത്രങ്ങളെല്ലാം നമ്മുടേതാട്ടോ, പാത്രമൊക്കെ നമ്മുടെ. പിന്നെ ഇവിടെ കുറേ കവറുകൾ അടുക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നല്ല കവറുകൾ കേട്ടോ, ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനുള്ള കവറുകളല്ല, ഇത് നല്ല കവറുകൾ. ഞാൻ പെട്ടെന്ന് എടുക്കാൻ, എന്തെങ്കിലും ആവശ്യത്തിന് എന്തെങ്കിലും ഇട്ട് വെക്കാൻ അങ്ങനെ എടുക്കാൻ വേണ്ടി ഞാൻ പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നതാട്ടോ. പെട്ടെന്ന് എടുക്കാമല്ലോ നമുക്ക്, അങ്ങനെ ഇട്ട് വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ ദാ ഇവിടെ കുറച്ച് രണ്ട് മൂന്ന് ഒരു ട്രേ വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അവിടെ തേയിലയും പഞ്ചസാരയും, തേയിലയും പഞ്ചസാരയും രാവിലെ എണീറ്റ് വരുമ്പോഴേ നമുക്ക് വേണ്ടുന്ന സാധനം. അപ്പോൾ അത് വെച്ചിട്ടുണ്ട് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് താഴെ വീണതാട്ടോ, മഞ്ഞപ്പൊടി ഇവിടാണ് ഇരുന്നത്. പിന്നെ ഒരു കവർ ഉപ്പ്, രണ്ട് കവർ മഞ്ഞപ്പൊടി, പിന്നെ സവാളയും വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ഇവിടെ കേട്ടോ. ഇതില്ല ഇതിൽ പിന്നെ മല്ലിയുണ്ട്, പൊടിപ്പിക്കാനുള്ള മല്ലി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇങ്ങോട്ട് വരുമ്പം ഇതാ ഇതൊക്കെ എൻ്റെ വീഡിയോയിൽ സ്ഥിരം കാണുന്ന സാധനങ്ങളാണ്. അതിനി പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, മസാല, മഞ്ഞപ്പൊടി, കടുക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചേക്കുന്നത് ഈ ഭാഗത്താട്ടോ. പെട്ടെന്ന് നമുക്ക് ഇതാ ഇവിടെ നിന്ന് പാചകം ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇവിടുന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ. പിന്നെ മേളിൽ വെച്ചേക്കുന്ന ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങൾ തീരുമ്പോൾ എടുത്തിടാൻ വേണ്ടിയിട്ടുള്ളതാട്ടോ.
എപ്പോഴും, അതായത് എപ്പോഴും നമ്മൾ എടുക്കാത്ത സാധനങ്ങളാണ് മേളിൽ വെച്ചേക്കുന്നത്. എപ്പോഴും വേണ്ട നമുക്ക്. സാമ്പാർ പരിപ്പ്, വടപ്പരിപ്പ്, പിന്നെ ചെറുപയർ, അങ്ങനത്തെ സാധനങ്ങൾ, കുരുമുളക്, ശകലം കുരുമുളക് ഇരിപ്പുണ്ട്, അങ്ങനത്തെ സാധനങ്ങൾ, ഏലക്ക, അങ്ങനെ അത്ര സാധനങ്ങളൊക്കെ മേളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ എൻ്റെ ഒരു സ്റ്റാൻഡ്, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റാൻഡ് ഇവിടെ വെച്ചേക്കോട്ടെ നേരത്തെ. പിന്നെ അവിടെ ജനൽ, ജനലിൻ്റെ താഴെ കുറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ. കൈ കടിക്കുന്നു. അവിടെ ഇരിക്കുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ പിച്ചാത്തിയൊക്കെ ഇട്ട് വെച്ച് വെക്കാനായിട്ടൊരു ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ലൈറ്ററൊക്കെ വെക്കാനായിട്ട് കുഞ്ഞു കുഞ്ഞു പിച്ചാത്തികളൊക്കെ വെക്കുന്നത് ഇതിലാട്ടോ. പിന്നെ സ്പൂണുകളെല്ലാം ഞാൻ ഇതിലായിട്ട് വെക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ദോശ ചുടുമ്പോഴേ എണ്ണ തേക്കാനായിട്ടുള്ള സാധനം ഈ കപ്പിലാണ് ഞാൻ ഇട്ട് വെക്കുന്നത്. പിന്നെ തവി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിലായിട്ട് വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ ഗ്യാസ് അടുപ്പ്, ചോറ് വെച്ച് വെച്ചേക്കോട്ടോ, ഗ്യാസ് കുറ്റിയുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ നിന്ന് ചെ തേങ്ങ ചിരകാനുള്ള സാധനം ഉണ്ട്, അങ്ങനത്തെ സാധനങ്ങൾ. ഇത് ഇത് ഞാൻ പ്രത്യേകം നോക്കി വാങ്ങിച്ച കേട്ടോ. നമ്മളിങ്ങോട്ട് താമസം മാറുന്നതിന് മുമ്പ് വീട്ടിലോട്ടുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കുമ്പോൾ ഞാനിത് പ്രത്യേകം നോക്കിയെടുത്തതാണ്. കാരണം നമുക്കിപ്പം എന്താ പാത്രം കഴുകി വെക്കുമ്പം വെള്ളം ഇങ്ങനെ ഊറിപ്പോകണമല്ലോ, പാത്രത്തിൽ നിന്നുള്ള വെള്ളം ഇതിൽ ഇത് ഇപ്പം ഈ ഈ ഗ്യാപ്പ് ഇങ്ങനെ ഇല്ല ഇല്ല എന്നുണ്ടെങ്കിൽ വെള്ളം ഈ ഒരു ഇതിൽ ബേസനിൽ തന്നെ തങ്ങി നിൽക്കത്തില്ലേ. അപ്പം അതൊരു വല്ലാത്ത സ്മെല്ലും മെഴു മെഴുമെഴുപ്പും ഒക്കെ ആവും. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വെള്ളം തങ്ങി നിൽക്കാതെ ഇതിൻ്റെ താഴെയും ഇതുപോലെ തന്നെ സ്പേസ് ഉണ്ട് കേട്ടോ, ഇങ്ങനെ തന്നെ അത് ഫുള്ള് ഇങ്ങനെ തന്നെ. അപ്പം വെള്ളം ഊറിപ്പോവാനായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പം പാത്രമൊക്കെ കഴുകി വെക്കുന്നത് ഇതിനകത്താണ്. പിന്നെ നമ്മുടെ വാഷ് ബേസൻ, ഇവിടെ വാഷ് ബേസൻ. പിന്നെ ഇവിടെ ഉള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാവേ. മിക്സിയുടെ ഇത് എന്താ പറയുക, ജ്യൂസ് അടിക്കുന്ന ജാറ്, പിന്നെ ഒരു തൂക്കുപാത്രമുണ്ട്, പിന്നെ രണ്ട് പ്ലാസ്റ്റിക് പാത്രം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും എടുക്കണ്ടാത്ത സാധനങ്ങളൊക്കെ ഞാൻ ഇവിടോട്ട് വെച്ചിട്ടുണ്ട്. മൂന്ന്. അതെന്ന് പറയുന്നത് എന്താ പറയുന്നത്, നമ്മുടെ വെള്ളം ചൂട് പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ വെക്കുമല്ലോ ഫ്ലാസ്ക് അല്ലേ, ഫ്ലാസ്ക്, മൂന്ന് ഫ്ലാസ്ക് അവിടെ ഉണ്ട്. പിന്നെ അതാ ഇവിടെ ഒരു പുട്ടുകുടം. ഇതിൻ്റെയൊക്കെ സ്ഥാനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കേട്ടോ. ചിലപ്പോൾ ഇത് അവിടെ വെക്കും, അതിവിടെ വരും, അങ്ങനെ സ്ഥലം ഉള്ളിടത്തോട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് വെക്കുന്നതാണ്. പിന്നെ എൻ്റെ ഒരു ഫേസ് വാഷ്, ഇത് ഞാൻ ഇവിടെ വെച്ചേക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ രാവിലെ എണീറ്റ് വരുമ്പോഴേ ഫേസ് കഴുകാം എന്ന്, ഇല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. അപ്പം നമ്മൾ എണീറ്റ് വരുമ്പോഴേ നേരെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കാണുമല്ലോ, വെള്ളം, ചായക്ക് വെള്ളം പിടിക്കുമ്പോൾ കാണും. അപ്പം പെട്ടെന്ന് കഴുകാൻ വേണ്ടി ഞാൻ ഫേസ് വാഷ് ഇവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോഴേ ഈ ഫേസ് വാഷ് വെച്ചിട്ട് മുഖം കഴുകും. പിന്നെ രാത്രിയിൽ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ ചെയ്യുന്നത് പാത്രം കഴുകലല്ലേ രാത്രിയിൽ.
അടുക്കള ഒതുക്കുമ്പോൾ. അപ്പം പാത്രമെല്ലാം കഴുകി കഴിഞ്ഞിട്ട് കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട്, ഇവിടെ ഹാൻഡ് വാഷും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഫേസ് വാഷ്, ഈ ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകിയിട്ടാണ് പോയി കിടന്നുറങ്ങുന്നത്. അപ്പോൾ ആ അത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്, മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചേക്കുന്നത്. ഇതൊക്കെ നമുക്ക് ശീലമില്ലാത്ത കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ മറ മറക്കാതിരിക്കാൻ ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് വെക്കത്തില്ലേ അങ്ങനെ. പിന്നെ അതാ പിച്ചാത്തി ഇരിപ്പുണ്ട്, ഈ പിച്ചാത്തി ഇരിപ്പുണ്ട് ഇവിടെ, ഇതെപ്പോഴും എടുക്കുന്നതാണ് കേട്ടോ. പിച്ചാത്തിയുണ്ട്, ഒരു വിരലുറയുണ്ട്, പിന്നെ പാത്രം കഴുകുന്ന രണ്ട് സോപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്, പിന്നെ സോപ്പ് പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ദാ ഇവിടെ വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഒരു സാനിറ്റൈസറുണ്ട്, അത്ര സാധനങ്ങൾ. പിന്നെ അവിടെ മേളിലൊരു ഓവൻ ഇരിപ്പുണ്ട് കേട്ടോ, കേക്ക് ഉണ്ടാക്കുന്ന ഓവൻ വെറുതെ വെച്ചേക്കുവാ. പിന്നെ ഒരു ബക്കറ്റ്, ബക്കറ്റിനകത്ത് വേണ്ടാത്ത കുറേ വേണ്ടാത്ത സാധനങ്ങളല്ല, കുറച്ച് എന്തോ സൗണ്ട് കേട്ട് നമ്മളെപ്പോഴും എടുക്കാത്ത സാധനങ്ങൾ, അതായത് കേക്ക് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിനകത്താണ് ഞാൻ ഇട്ട് വെച്ചേക്കുന്നത്. വലിച്ച് നിരത്തി ഇങ്ങനെ ഇടണ്ടാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നുള്ളത് ഇത് ഇരിക്കുന്നത് നമ്മുടെ വിളക്ക് തേക്കുന്ന പൊടിയാട്ടോ. ഈ ഒരു ജഗ്ഗ്, ഇത് നീലൂട്ടം എടുക്കാതിരിക്കാൻ വേണ്ടി ഞാൻ മേളിൽ എടുത്ത് വെച്ചേക്കാം. അവ ഇത് കണ്ടു കഴിഞ്ഞാൽ അവ എടുത്തോണ്ട് പോയിട്ട് ഹാളിൽ കൊണ്ടിട്ട് ഇങ്ങ് സൗണ്ട് ഉണ്ടാക്കും, അടിച്ചടിച്ച് സൗണ്ട് ഉണ്ടാക്കും. അങ്ങനെ ഞാൻ ഒളിപ്പിച്ച്, ഒളിപ്പിച്ചല്ല, അവൻ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ എടുത്ത് വെച്ചേക്കുവാ. പിന്നെ അവിടെ ഒരു കലം ഇരിപ്പുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറേ പ്ലാസ്റ്റിക് കവറുകൾ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ എന്താണ് പറയുക, പിന്നെ അതാ നമ്മുടെ തവികൾ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. എന്താ അവിടെ ഒരു അരിപ്പ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ അടുക്കള കേട്ടോ. കാണാൻ പറ്റും, വെട്ടം അടിക്കുന്നില്ലേ? അയ്യോ പൊട്ടും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. താഴെയും കുറച്ച് പാത്രങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ. ചരുവം, കലം, ഇഡലിപ്പാത്രം അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ വെച്ചേക്കുന്നത്. പിന്നെ അതോ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അവിടെ ഇരിക്കുന്നത് നമ്മുടെ റേഷൻ അരിയൊക്കെ കേട്ടോ. അരി ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചേക്കുന്നു. പിന്നെ ചുമന്നരി ഒരു പാത്രത്തിൽ, പച്ചരി ഒരു പാത്രത്തിൽ അതിലിട്ട് വെച്ചേക്കുന്നു. പിന്നെ നല്ല അരി ഉണ്ടല്ലോ, സുലേഖ അരി ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് എപ്പം എപ്പോഴും എന്നും എടുക്കുന്നത് നമ്മൾ റേഷൻ അരിയല്ലേ, അപ്പോൾ അതുകൊണ്ട് റേഷൻ അരി പെട്ടെന്ന് എടുക്കാനുള്ളതിൽ ഞാൻ അവിടെ എടുത്ത് വെക്കും. ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ നല്ല അരി ഇട്ട് വെക്കത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ റേഷൻ അരി ഇട്ട് വെച്ച് ചോറ് തിന്നും, ഇത്രയേ ഉള്ളൂ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ മിക്സി കുട്ടൻ, ഇതില്ലാതെ നമുക്ക് പറ്റത്തില്ല കേട്ടോ. ഇതില്ലാതെ നമുക്ക് ഒരു ദിവസം ഒരു സാധനം ഉണ്ടാക്കണം എന്ന് ഉണ്ടാ ഉണ്ടാക്കാൻ പറ്റില്ല, ഒരു സാധനവും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയത് ഞങ്ങളിവിടെ താമസിക്കാൻ വന്ന് ഒരു മാസം ഞങ്ങൾ അറിഞ്ഞു. എങ്ങനെയാന്ന് വെച്ചാൽ ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തപ്പം ഡിലേ എന്തോ ഡിലേ ആയി, എന്തോ പ്രശ്നമായി. അപ്പം മിക്സി ഓർഡർ ചെയ്തു. അപ്പം ഒരു മാസം ഞങ്ങൾ മിക്സി ഇല്ലാതെ നിന്നു കേട്ടോ. സാമ്പാർ സാമ്പാർ സാമ്പാറിന് തേങ്ങ അരയ്ക്കണ്ടല്ലോ, ഒന്നും അരയ്ക്കണ്ടല്ലോ. സാമ്പാർ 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 മാത്രമായിരുന്നു എന്നും. കാരണം തേങ്ങ അരച്ച് കറി വയ്ക്കാൻ മിക്സി ഇല്ല. അതുകൊണ്ട് മിക്സി അതിനൊന്നും പറ്റാതെ ഞാൻ സൂക്ഷിക്കും. പിന്നെ ഈ ഒരു സ്റ്റൂൾ ഇട്ടേക്കുന്നത് മിക്സി വെക്കാനായിട്ടാട്ടോ. ഈ മിക്സി വെക്കാനായിട്ട് ഈ സ്റ്റൂൾ ഇട്ടേക്കും. ഈ സ്റ്റൂൾ വാങ്ങിച്ചു തന്നത് അമ്മയാട്ടോ. ഇവിടെ നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ ഒരു തുണിയുടെ മെത്ത പോലത്തെ ഒരു സ്റ്റൂളുണ്ടായിരുന്നു. അപ്പം അതിൽ അഴുക്കൊക്കെ ആവുന്നതുകൊണ്ട് അമ്മ വന്നപ്പം ഈ ഒരു സ്റ്റൂള് വാങ്ങിച്ചു തന്നു മിക്സി വെക്കാനായിട്ട്. ഒരു പ്ലാസ്റ്റിക് സ്റ്റൂള് നമുക്ക് ഇരിക്കുകയും ചെയ്യാം. അടുക്കള എന്തെങ്കിലും ചെയ്യാനിരിക്കുന്ന സമയത്ത് മിക്സി എടുത്ത് ഞാൻ ദാ ഇവിടോട്ട് വെച്ചിട്ട് സ്റ്റൂള് നീക്കിയിട്ടിട്ട് ഇവിടോട്ടിരിക്കും. പിന്നെ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മിക്സിക്കും ഫ്രിഡ്ജിനും കൂടെ ഒരു സ്വിച്ച് ബോർഡേ ഉള്ളൂ കേട്ടോ. ഇവിടുത്തെ ഈ ഈ സ്വിച്ച് ബോർഡ് വർക്കാവത്തില്ല. അതിൽ നമ്മൾ നോക്കി, പക്ഷെ അത് വർക്കാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജ് ഇവിടെ ചാർ ഫ്രിഡ്ജ് കുത്തിയിട്ടേക്കുന്നുണ്ടില്ലേ, അത് ഊരി വെച്ചിട്ട് മിക്സിയുടെ ഇത് കുത്തിയിട്ട് നമ്മൾ അരയ്ക്കും. പിന്നെ ഫ്രിഡ്ജ് കുത്തിയിടും, അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ അടുക്കള എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. കുഞ്ഞൊരു അടുക്കള, ഒരാളിൽ നിന്ന് പാചകം ചെയ്യാൻ. ഇവിടെ ഇപ്പം ഞാൻ മാത്രമല്ലേ ഉള്ളൂ, എനിക്ക് മാത്രം ചെയ്താൽ മതിയല്ലോ. അപ്പം അതുകൊണ്ട് ദാ ഒരു കുഞ്ഞടുക്കള. അവിടെ പിന്നെ കുറച്ച് ലോഷൻ കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ അടുക്കളയാണിത്. ഇതാണ് നമ്മുടെ അടുക്കള. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ എൻ്റെ അടുക്കള ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് ഒക്കെ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye. നിങ്ങൾ വിചാരിക്കും ഞാൻ പോയില്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കും സ്പീഡിന് പെട്ടെന്ന് പറഞ്ഞ് തീർക്കാനായിട്ടുള്ള വെപ്രാളം കാണിച്ചു എന്ന് തോന്നുമായിരിക്കും ഞാൻ പറയുന്നതൊക്കെ കേട്ടിട്ട്. നീലൂട്ട ഇപ്പം കിടന്ന് ഉറങ്ങുവാണ്. അപ്പം അവ എണീറ്റ് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ നിന്ന് കാര്യം പറയാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് പെട്ടെന്ന് അവ എണീക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് പറഞ്ഞ് തീർത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ബൈ.